ഇന്നൊരു മീൻകറി റെസിപ്പിയാണ്. ചെറിയ സവാള ഉള്ളിയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, കാന്താരി മുളകാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ അയില മീനാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് സ്പൂൺ മുളക് പൊടി, എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ച് കട്ടിക്കനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളൂ. ഈ മിക്സിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് എടുക്കുക. പിന്നെ ഒരു ചെറിയൊരു വാളംപുളിയുടെ കഷ്ണം നന്നായി പിഴിഞ്ഞ് വയ്ക്കുക. ചട്ടി നമുക്ക് ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുകും ഉലുവയും കൂടി പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില ഒക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി വാട്ടിയെടുക്കുക. ഈ വാട്ടിയെടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ച ഞാൻ സവാള ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറുള്ളിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കാന്താരി മുളക് കീറിയതും ഞാൻ ഇട്ടു. അധികം കാന്താരി മുളകൊന്നും ഇട്ടില്ല, നമ്മൾ മസാലയ്ക്ക് ആക്കി വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ സവാള ഉള്ളിയും നമ്മൾ ചേർത്ത് നന്നായി വഴറ്റി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റി കൊടുത്തു. നന്നായി വഴറ്റി വന്നു കഴിഞ്ഞപ്പോൾ നമ്മളാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അത് നന്നായി വാട്ടിയെടുക്കണ പരുവത്തിലാക്കി എടുക്കുക. മസാലക്കൂട്ടുകളുടെയൊക്കെ പച്ചക്കുത്തൊക്കെ മാറി നന്നായി വാടി വരുന്ന സമയത്ത് നമ്മൾ പുളി പുളി പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ, ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുടപ്പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇട്ടിട്ടില്ല, ഞാൻ ഈ ഒരു പുളി തന്നെ മതി എന്ന് വിചാരിച്ചിട്ട് കുടപ്പുളി ഇട്ട് കൊടുത്തില്ല. അപ്പോൾ പിഴിഞ്ഞ് വെച്ച പുളി ചേർക്കുക. പിന്നെ ആവശ്യത്തിന് നമ്മുടെ നമുക്ക് എത്രത്തോളം ചാറ് വേണമെന്നനുസരിച്ച് അതിനനുസരിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട്, ഞാൻ മസാലയ്ക്കുള്ള ഉപ്പല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഇനി മീനിടുമ്പോൾ നമുക്കത് വേണമല്ലോ. അപ്പോൾ തിളച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ഈ മീൻ ഇട്ടിരിക്കുന്നത്. മീനൊക്കെ ഇട്ടതിന് ശേഷം അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ എണ്ണ തെളിയണ വരെ ഇങ്ങനെ തിളപ്പിച്ചെടുക്കണം. അപ്പം നന്നായിട്ട് വറ്റി തിളച്ച് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മീൻകറിയാണ്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. എന്നാലും ഒരു ഇത്തിരി പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ തൂവുക, കറിവേപ്പിലും ഇട്ട് കൊടുക്കുക. അപ്പോൾ ടേസ്റ്റായിട്ടുള്ള അയലക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank you.